ഭാഗത്തെ നമ്മുടെ വികാരത്തിനൊപ്പം നമ്മുടെ കൂടെയുള്ള ആളുകളുടെ ഭാഗത്ത് നിന്നും കൂടി അല്പം നമ്മൾ ചിന്തിച്ച് അവരുമായിട്ട് ഒന്നിച്ചിരുന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിച്ചാൽ പല ബന്ധങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാം. എനിക്ക് ഏറ്റവും കൂടുതൽ
ഇത് 2 ഗ്ലാസ് പച്ചരിയാണ്, വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നാളികേരം, പച്ച നാളികേരമാണ് കേട്ടോ. അതിൻ്റെ കറുപ്പൊന്നും കാണണ്ട, ഇവിടെ അങ്ങനെയാണ് ചിരകി തരുന്നത്, അങ്ങനെ എടുക്കാനൊക്കത്തുള്ളൂ. ഇതെന്താണെന്നറിയാമോ? ഇച്ചിരി ഈസ്റ്റും ദേ ഏലക്കായും, കറുപ്പ് പോലെ തോന്നുന്നല്ലേ, ഏലക്കായും പിന്നെന്തുട്ടാ 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് ഇളക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ചേർത്താണ് ഞാൻ അരയ്ക്കുന്നത്. ഓക്കെ, വെള്ളയപ്പവും ആപ്പവും ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണിത്. ഇതെല്ലാം ചേർത്തങ്ങ് അരയ്ക്കുക. തരിതരി വേണ്ട, ഒന്ന് അരയ്ക്കണം.
അങ്ങനെ നമ്മുടെ Vattappam. ഹായ്, Vattappam ഒന്ന്, Vattappam ഒന്ന്, Vattappam രണ്ട്. എങ്ങനെയുണ്ട്? How is my Vattappam? എങ്ങനെയുണ്ട് എൻ്റെ Vattappam? ഡെക്കറേഷനൊക്കെ കൊടുത്ത് ചുമ്മാ കൊടുത്തു കേട്ടോ, ഒരു ഗുമ്മിനിരിക്കട്ടെ എന്ന്. Okay, thank you, thank you, thank you so much. ഞാൻ വോട്ട് ചെയ്യാൻ പോയിട്ട് വരട്ടെ. മുറിച്ചൊക്കെ പിന്നെ കാണിക്കാം. വോട്ട് ചെയ്തിട്ട് ഓടി വരാവേ. Bye bye.
ഈ താലി ചരട് കത്തിച്ച് കളയുന്നു, മന്ത്രകോടി കത്തിക്കുന്നു, ഫോട്ടോ, ഇവരുടെ വിവാഹ ഫോട്ടോ തല്ലി പൊട്ടിക്കുന്നു, എന്നിട്ട് ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ഞാൻ എന്തോ ജീവിതത്തിൽ വലിയ കാര്യം നേടി, എന്തോ നേട്ടം എനിക്കുണ്ടായതായിട്ട് വിവാഹമോചനത്തിന് ശേഷം ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പല പ്രഹസനങ്ങളും കാട്ടിക്കൂട്ടുന്നു. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരാളുടെ മോശം വശങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ അതിനോടൊപ്പം തന്നെ അയാൾക്ക് എന്തൊക്കെയോ നല്ലതുണ്ടായിരുന്നില്ലേ, ഇതിനിടയിൽ എവിടെയാണ് പ്രശ്നം ഉണ്ടായതെന്നൊക്കെ തനിച്ചിരുന്ന് ചിന്തിക്കാനും, അതായത് ഭാഗത്തെ നമ്മുടെ വികാരത്തിനൊപ്പം നമ്മുടെ കൂടെയുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് കൂടി അല്പം നമ്മൾ ചിന്തിച്ച് അവരുമായിട്ട് ഒന്നിച്ചിരുന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിച്ചാൽ പല ബന്ധങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാം. എനിക്ക് ഏറ്റവും കൂടുതൽ